ആ mundakkai എന്ന് പറയുന്ന ഭാഗത്തേക്ക് കൂടുതൽ മെഷീനുകൾ എത്തിക്കാൻ സാധിക്കൂ. അവിടെ എത്തിച്ചെങ്കിൽ മാത്രമേ ഇനി ഏതെങ്കിലും വീടുകളിൽ ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ടോ, അവിടെ ബോഡികളുണ്ടോ എന്ന കാര്യം നമുക്കറിയാൻ സാധിക്കൂ. ഇപ്പോൾ ബെയിലി പാലത്തിന്റെ നിർമ്മാണം തുടങ്ങാൻ പോവുകയാണ്. കണക്കുകളെല്ലാം ഇന്നലെ എടുത്തിരുന്നു. രാത്രിയിൽ തന്നെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയിരുന്നു. കൂടുതൽ JCBകളും ഹിറ്റാച്ചി മെഷീനുകളും ഇപ്പോൾ സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ബെയിലി പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ കള്ളാടിപ്പുഴ കടന്ന് മറുഭാഗത്തേക്ക് മുണ്ടക്കൈയിലേക്ക് ആളുകൾ പോകും. മുണ്ടക്കൈയിലേക്ക് വാഹനങ്ങൾ എത്തിയാൽ കൂടുതൽ ആളുകളെ നമുക്ക് വേഗത്തിൽ തന്നെ താഴേക്ക് എത്തിക്കാൻ സാധിക്കും. ഇപ്പോൾ ദിലീപ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ ഈ ബെയിലി പാലം നിർമ്മിക്കുന്ന സ്ഥലത്ത് chooralmala യും മുണ്ടക്കൈയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്താണ് ദിലീപും നമുക്ക് ഈ രക്ഷാസംഘത്തോടൊപ്പമുള്ളത്. ദിലീപ്, അവിടെ നിന്നുള്ള ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ എന്താണ്? ബെയിലി പാലം നിർമ്മിക്കാൻ ആരംഭിക്കുകയാണോ? നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് തുടങ്ങിയാൽ എത്ര സമയം കൊണ്ട് ഈ ബെയിലി പാലം നിർമ്മിച്ച് നിൽക്കാൻ സാധിക്കും? അതായത് ഇന്ന് ഇരുട്ട് മുമ്പ് ബെയിലി പാലം ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുമോ?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, ഇപ്പോൾ മുകളിൽ നിന്ന് കൊണ്ടുവന്ന രണ്ടാമത്തെ മൃതദേഹം ആംബുലൻസിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഓരോരുത്തരുടെയും മൃതദേഹം ഇവിടെ എത്തിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പാലം ഇവിടെ ഇല്ലാത്തത് വലിയൊരു ഈ രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമായി തന്നെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പാലം പെട്ടെന്ന് തന്നെ പണിയുക എന്നുള്ളത് തന്നെ. ഇപ്പോൾ പ്ലാറ്റ്ഫോം ഏകദേശം അടിച്ചു കഴിഞ്ഞു. പ്ലാറ്റ്ഫോം അടിച്ചു കഴിഞ്ഞാൽ തന്നെ വേഗത്തിൽ ഇവിടെ നിന്ന് കൊണ്ടുപോകാം. പക്ഷേ ഇപ്പോഴും വെള്ളത്തിന്റെ ഗതി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. നേരത്തെ രാവിലെ നമ്മൾ എത്തുമ്പോൾ വെള്ളം വലിയൊരു ഒഴുക്കില്ലാത്ത തരത്തിലുള്ള ഒരു ആലസ്യത്തോടു കൂടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുത്തൊഴുക്കിയാണ് വെള്ളം ഒഴുകുന്നത്. അതായത് മലയിൽ ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട് എന്നാണ് സാർ, മലവെള്ളം വരാനുള്ള സാധ്യത ഇനിയുമുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ ഈ പാലം ഇവിടെ പണിയും, അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ പുഴയിൽ ഇപ്പോൾ ഇത് ഇറക്കിയിട്ടുണ്ട്. അതായത് ഹിറ്റാച്ചി ഇറക്കി കല്ലുകൾ വെച്ച് അവിടെ ഒരു മണ്ണിടിയാത്ത തരത്തിലേക്കുള്ള ഒരു സപ്പോർട്ടിങ് ഒരു മതിൽ കെട്ടി അതിർത്തി കെട്ടുക. അതിര് കെട്ടിയതിന് ശേഷം ആയിരിക്കും ഈ ഇരുമ്പിന്റെ പാലം ഇവിടെ പണിയുക. എന്തായാലും ഈ പാലം പണിതാൽ മാത്രമേ ഇനി mundakkai എന്ന ഗ്രാമത്തിലേക്ക് നമ്മൾക്ക് ഇവിടുന്ന് ആർക്കും രക്ഷ എത്തിപ്പെടാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നടന്ന് കയറി ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് വേണ്ട NDRF സേനയും എല്ലാ രക്ഷാപ്രവർത്തനത്തിനും വേണ്ട അംഗങ്ങളെല്ലാവരും തന്നെ നടന്നു പോകുന്ന ഒരു കാഴ്ച. ഈ പാലം വന്നാൽ വേഗത്തിൽ തന്നെ രക്ഷാപ്രവർത്തനത്തിലേക്കുള്ള ഒരു പാതയാകും. അതുകൊണ്ട് തന്നെ ഈ പാലം പണിയുക എന്നുള്ളത് ഇപ്പോൾ വെള്ളത്തിൽ ഇറ്റാച്ചി ഇറക്കുന്നു. കല്ലുകൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. കല്ലുകൾ നീക്കിയിട്ട് ആ ഇടിയാൻ സാധ്യതയുള്ള സ്ഥലത്ത് ഒരു സപ്പോർട്ടിങ് ഇത് അതിര് കെട്ടുകയാണ്. ഇപ്പോൾ അത് ഈ പാലത്തിലേക്ക് വേണ്ട സാമഗ്രികൾ ലോറിയിൽ നിന്ന് NDRF സേനയും അതുപോലെ തന്നെ സൈന്യവും നാട്ടുകാരുടെയും
ഓക്കെ, ദിലീപ് ദേവസ്യ അവിടെ നിന്ന് റിപ്പോർട്ട് തുടരുക. ബെയിലി പാലം നിർമ്മിക്കുന്നത് ഏറെ ആശ്വാസകരമാണ് ഈ ഘട്ടത്തിൽ. ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് തന്നെ 48 മണിക്കൂറിനുള്ളിൽ നമുക്ക് ബെയിലി പാലം നിർമ്മിച്ച് മറുകരയിലേക്ക് വാഹനങ്ങൾ എത്തിക്കാൻ സാധിച്ചാൽ, ഹിറ്റാച്ചി മെഷീനുകൾ എത്തിക്കാൻ സാധിച്ചാൽ തീർച്ചയായും വീടുകളിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്. അവിടെ ഈ കൂടം ഉപയോഗിച്ചാണ് ഇപ്പോൾ നേരത്തെ നമ്മൾ കണ്ടതുപോലെയുള്ള ഈ വീട് ഇപ്പോൾ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബെയിലി പാലം നിർമ്മിക്കുന്നതിനുള്ള സാധന സാമഗ്രികൾ അവിടെ എത്തിച്ചിപ്പോൾ ലോറിയിൽ നിന്നിറക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അതിവേഗമാണ് നമ്മളുടെ army യുടെ ആക്ടിവിറ്റികൾ. വളരെ പെട്ടെന്ന് തന്നെ ഈ rescue മിഷന് വേണ്ടി നമ്മുടെ army സംഘം ഇന്നലെ എത്തി. ആദ്യം എത്തിയത് കോഴിക്കോട് നിന്നുള്ള യൂണിറ്റ്, തൊട്ടു പിന്നാലെ കണ്ണൂരിൽ നിന്നുള്ള യൂണിറ്റാണ് എത്തിയത്. കേണൽ വിശ്വനാഥന്റെ നേതൃത്വത്തിലുള്ള യൂണിറ്റ് എത്തി. ആ വലിയ രീതിയിലുള്ള ഉരുൾപൊട്ടലുണ്ടായ ഭാഗത്ത് വീണ്ടും മണ്ണിടിഞ്ഞപ്പോൾ അതിനെയും വകവയ്ക്കാതെയാണ് NDRF സംഘത്തോടൊപ്പം mundakkai മേഖലയിലേക്ക് കയറിപ്പോയത്. 12 മണിക്കൂർ നീണ്ട ദുഷ്കരമായ യാത്രയ്ക്കൊടുവിൽ അവർ മുണ്ടക്കൈയിലെത്തി. LP സ്കൂളിൻ്റെ ഭാഗത്ത് ചെളിയിൽ പുതഞ്ഞു കിടന്ന മനുഷ്യരെ രക്ഷിച്ചെടുത്തു. അതിനുശേഷം ട്രീവാലിയിലേക്ക് പോയി പള്ളിക്ക് കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരെ രക്ഷപ്പെടുത്തി. അമ്പലത്തിൻ്റെ പരിസരത്ത് കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരെയും സ്കൂളിൻ്റെ പരിസരത്തും ബസ് സ്റ്റാൻഡിലുള്ളവരെയും രക്ഷപ്പെടുത്തി. 480 പേരെയാണ് 20 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിൽ ഇന്നലെ നമ്മൾ മുണ്ടക്കൈയിലും chooralmala യിലുമായി രക്ഷിച്ചെടുത്തത്. ഏറെ ഇപ്പോൾ 101 മൃതദേഹങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. 224 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. വ്യാപ്തി എത്രയാണെന്ന് പ്രേക്ഷകർക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ദൃശ്യങ്ങൾ chooralmala യിൽ നിന്നും മുണ്ടക്കൈയിലേക്ക് പോകുന്ന റോഡ്, കോൺക്രീറ്റ് റോഡ് തകർന്നിടത്ത് മിലിറ്ററി ബെയിലി പാലം നിർമ്മിക്കുന്നതിൻ്റെ തയ്യാറെടുപ്പുകൾ നടത്തുന്നു. സാധന സാമഗ്രികൾ കൊണ്ടുവന്നു. പുഴയിലേക്ക് ഇറങ്ങിയ ഹിറ്റാച്ചിയും JCBയും ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ കൂടിയാണ് പ്രേക്ഷകർ കാണുന്നത്. അല്പസമയത്തിനകം ബെയിലി പാലം ഇവിടെ ഉണ്ടാവും. ബെയിലി പാലം നിർമ്മിച്ചാൽ ഒരുപക്ഷെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ വാഹനങ്ങൾ ബെയിലി പാലത്തിനുള്ളിലൂടെ മറുകരയിലെത്തും. 85 മീറ്റർ നീളത്തിലായിരിക്കും ബെയിലി പാലം നിർമ്മിക്കുക. ആ ബെയിലി പാലം നിർമ്മിച്ച് മറുകരയിലെത്തിയാൽ മാത്രമേ നമുക്ക് വീടുകളിലേക്കും മറ്റിടങ്ങളിലേക്കും പോകാൻ സാധിക്കൂ. അവിടെയുള്ള ആ വീടുകൾ ഇനിയും പുറത്തെടുക്കാൻ കഴിയാത്ത മൃതദേഹങ്ങളുണ്ട്. മനുഷ്യർ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് സംശയമുള്ള ചില വീടുകളെങ്കിലുമുണ്ട്. അവിടേക്ക് കൂടി എത്തണം. പക്ഷേ മുണ്ടക്കൈയിൽ ഇതിലെ army പറഞ്ഞത് ഒരു മനുഷ്യനും ജീവനോടെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലവും അവിടെ ഇല്ല എന്നുള്ളതാണ്. ഏലം എമ്പഡ് എന്ന റിസോർട്ടിൽ മാത്രമാണ് 11 പേരുള്ളത്. അവരവിടെ സേഫാണ് നിലവിൽ. അവരെ നമുക്ക് അല്പസമയത്തിനുള്ളിൽ രക്ഷിച്ച് പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പോൾ സുദേവന്റെ വീട് പൊളിക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. അതിൻ്റെ ദൃശ്യങ്ങൾ കൂടി നമ്മൾ പ്രേക്ഷകരിലേക്ക് നൽകാം. മുണ്ടക്കൈയിൽ ഈ ഉരുൾപൊട്ടലുണ്ടായ പ്രഭവസ്ഥാനത്താണ് ഈ സുദേവന്റെ വീടിരിക്കുന്നത്. അതിന് തൊട്ട് മുകളിലുള്ള മലനിരകളിൽ നിന്നാണ് കള്ളാടിപ്പുഴയുടെ ഭാഗമായി വലിയ ഉരുൾപൊട്ടലുണ്ടായത്. കള്ളാടിപ്പുഴ അക്ഷരാർത്ഥത്തിൽ മരണപ്പുഴയായി മാറുകയായിരുന്നു. ഒരു ഗ്രാമത്തെ മുഴുവൻ തുടച്ചു മാറ്റിയിരിക്കുന്നു. മരണസംഖ്യ വീണ്ടും ഉയരുന്നു. 156 ആണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ ഗ്രൗണ്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മരണസംഖ്യ. 200-ലധികം പേരെ കാണാനുണ്ട്. 224 പേരെയാണ് ഇനി കാണാനുള്ളത്. ഇപ്പോൾ സുദേവന്റെ വീടിനുള്ളിൽ 5 പേർ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ട് സുദേവന് വേണ്ടിയുള്ള തെരച്ചിലാണ് ഇപ്പോൾ തുടരുന്നത്. മുകളിലുള്ള കോൺക്രീറ്റ് വാർപ്പ് കൂളം വെച്ച് അടിച്ച് തകർത്താണ് അത് രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമം നടത്തുന്നത്. അതിനുള്ളിൽ സുദേവുണ്ട്. സുദേവന്റെ കുടുംബാംഗങ്ങളിൽ 5 പേരുണ്ട്. അവർ ജീവനോടെയുണ്ടോ എന്നതാണ് നമ്മൾ എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നതും. ഇവിടെ മറ്റു മെഷീനുകൾ എത്തിക്കുക സാധ്യമല്ല. പുഴ കടന്ന് വേണം മെഷീനുകൾ എത്തിക്കാൻ. ബെയിലി പാലം നിർമ്മിച്ചാൽ ഒരു JCBക്ക് ഇവിടെ എത്താമായിരുന്നു. പക്ഷേ അത്രയും നേരം പോലും കാത്തിരിക്കാതെ അവിടെ എത്തിയ സന്നദ്ധ പ്രവർത്തകരും രക്ഷാപ്രവർത്തകരും NDRFൻ്റെ അംഗങ്ങളും ചേർന്നാണ് വലിയ കൂടം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ സുദേവൻ്റെ വീടിൻ്റെ മേൽക്കൂര അടിച്ചു തകർക്കുന്നത്. TV Prasad നമുക്കൊപ്പം ചേരുന്നുണ്ട്. TV Prasad, എനിക്ക് തോന്നുന്നു അത്ര ശക്തിയോടുകൂടിയാണ് ആ മേൽക്കൂര ഉണ്ടാക്കിയത്. ആ വീട് നിർമ്മിക്കുമ്പോൾ നമ്മളെല്ലാവരും സ്വപ്നം കാണുന്നത് പോലെ ഒരു ചോർച്ചയും ഉണ്ടാവാത്ത പഴുതടച്ച സുരക്ഷയുള്ള വീടാണ് ഒരുക്കിയത്. പക്ഷേ ആ വീടിനും രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ സുദേവനെയും കുടുംബത്തെയും. ആ കാണുന്ന കാഴ്ചയും അതുതന്നെയാണ്. ശക്തിയുള്ള കൂടങ്ങൾ കൊണ്ട് പലതവണ അടിച്ചിട്ടും പൊട്ടാതെ നിൽക്കുന്ന കോൺക്രീറ്റ് അല്ലേ?
അതെ അരുൺ പറഞ്ഞതുപോലെ വലിയ പ്രതീക്ഷയോടെ സുദേവൻ വെച്ച വീടാണിത്. നല്ല ഉറപ്പുള്ള കോൺക്രീറ്റ് സ്ലാബ് ഉണ്ടാകണം എന്ന് സ്വാഭാവികമായും എല്ലാവരെയും പോലെ ആഗ്രഹിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ ആ കോൺക്രീറ്റ് സ്ലാബിന്റെ ശക്തിയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി മാറുന്ന ദയനീയ കാഴ്ചയായി നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്.